സിനിമകൾ വിജയിക്കുന്നതും പരാജയപ്പെടുന്നതും പതിവാണ്. വലിയ പ്രതീക്ഷയോടെ പുറത്തിറങ്ങിയ സിനിമയായിട്ടും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന സിനിമകൾ നിരവധിയുണ്ട്. എത്ര ഹിറ്റുകൾ ഒരുക്കിയ സംവിധായകൻ ആണെങ്കിലും ഒന്നാം നമ്പർ നായകൻ ആണെങ്കിലും സിനിമ പരാജയപ്പെട്ടേക്കാം. സിനിമ പരാജയപ്പെടുമ്പോൾ അതിന്റെ പഴി പരസ്പരം ചാർത്തുന്ന നായകന്മാരെയും സംവിധായകരെയും നിർമ്മാതാക്കളെയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ സംവിധായകന്റെ സ്ഥാനത്ത് തന്റെ പേരുണ്ടായിട്ടും സ്വന്തം സിനിമ ചെയ്തിട്ടില്ലെന്ന് പതിവ് പറയുന്നത് പതിവ് കാഴ്ചയല്ല. അത്തരത്തിൽ അമ്പരപ്പിക്കുന്ന പ്രസ്താവന നടത്തിയിരിക്കുകയാണ് സംവിധായകൻ gautham vasudev menon. 2019-ൽ പുറത്തിറങ്ങിയ എന്നെ നോക്കി പായും തോട്ട എന്ന സിനിമയുടെ പ്രതിത്വത്തിൽ നിന്നാണ് gautham menon അപ്രത്യക്ഷമായി പിന്മാറുന്നത്. കഴിഞ്ഞ ദിവസം ഗലാട്ട പ്ലസ് GVM അതിഥിയായി എത്തിയിരുന്നു. സംസാരിക്കുന്നതിനിടെ അവതാരക എന്നെ നോക്കി പായും തോട്ടയുടെ പേര് പരാമർശിക്കുകയായിരുന്നു. ഇത് കേട്ടത് gautham vasudev menon ഇടപെട്ടു. ഏത് സിനിമയെക്കുറിച്ചാണ് പറയുന്നത് എന്ന് അദ്ദേഹം അവതാരകയോട് ചോദിച്ചു. സിനിമയുടെ പേര് പറഞ്ഞപ്പോൾ അത് എന്റെ സിനിമയല്ലെന്നും അതിലെ ഒരു പാട്ട് മാത്രമേ ഓർമ്മയുള്ളൂവെന്നാണ് ഗൗതം വാസുദേവൻ മേനോന്റെ മറുപടി. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. താൻ സംവിധാനം ചെയ്ത സിനിമ എന്തുകൊണ്ട് അദ്ദേഹം തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ തന്നെ ആ ചോദ്യത്തിന് ഉത്തരവും കണ്ടെത്തുന്നുണ്ട്. പ്രധാനമായും രണ്ട് തിയറികളാണ് സോഷ്യൽ മീഡിയ മുന്നോട്ട് വയ്ക്കുന്നത്. ആദ്യത്തെ തിയറി പ്രകാരം പേരുകൊണ്ട് gautham vasudev menon സിനിമയാണെങ്കിലും യഥാർത്ഥത്തിൽ നടൻ ധനുഷിന്റെ ഇഷ്ടത്തിന് അനുസരിച്ച് ഒരുക്കിയ സിനിമയാണ് എന്നെ നോക്കി പായും തോട്ട. GVMന്റെ കയ്യിലുണ്ടായിരുന്ന സ്ക്രിപ്റ്റിൽ dhanush അനാവശ്യമായ മാറ്റങ്ങൾ വരുത്തിയെന്നും ആവശ്യമില്ലാത്ത ചുംബന രംഗങ്ങൾ കുത്തിക്കയറ്റുകയും ചെയ്തു. സംവിധായകന്റെ പേര് സ്ഥാനത്ത് gautham vasudev menon എന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ dhanush നിയന്ത്രണം ഏറ്റെടുക്കുകയും അദ്ദേഹം തന്നെ സംവിധാനം ചെയ്യുകയുമായിരുന്നു. മറ്റു ചിലർ പറയുന്നത് തന്റെ പരാജയം അംഗീകരിക്കാൻ തയ്യാറാകാത്ത gautham vasudev menon സിനിമയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഓടിയൊളിക്കുകയായിരുന്നു എന്നാണ്. തന്റെ സിനിമകൾ സമയത്ത് പൂർത്തിയാക്കുന്നതിലും റിലീസാക്കുന്നതിലും gautham menon പതിവായി അൺപ്രൊഫഷണൽ ആകുന്നത് കാണാം. അതുപോലെ അൺപ്രൊഫഷണലും ഉത്തരവാദിത്തമില്ലാത്തതുമായ പ്രതികരണമാണ് സംവിധായകനെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടായെങ്കിലും അടിസ്ഥാനമായി തന്റെ സിനിമയാണെന്നും അതിന്റെ ജയപരാജയങ്ങളുടെ ഉത്തരവാദിത്വം തനിക്കാണെന്നും സംവിധായകർ തിരിച്ചറിയണമെന്നും ചിലർ പറയുന്നുണ്ട്. അതേസമയം ഗൗതം വാസുദേവൻ സംവിധായകന്റെ കുപ്പായത്തിലേക്ക് തിരികെ വരികയാണ് മമ്മൂട്ടി നായകനായ ഡൊമിനിക് the ladies purse എന്ന ചിത്രത്തിലൂടെ GVM മലയാളത്തിലേക്ക് എത്തുന്നത്. അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ആദ്യ മലയാളം ചിത്രമാണിത്. ജനുവരി 23 തീയതിയിൽ സിനിമയുടെ റിലീസ്.